വീഡിയോ എടുക്കല് പറഞ്ഞിട്ട്.
വേണ്ട.
ആ ഓക്കെ, അടിപൊളി. ഞാൻ എല്ലാ സൈഡിലും ഒരേപോലെ അല്ലേ? ഇനി ഇതുപോലെ 5 വെറൈറ്റി വരും. ആളിങ്ങനെ നോക്കണോക്കാ, ഇതൊക്കെ എങ്ങനെയാണെന്നാണ് ആലോചിക്കണത്.
വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ പിടിച്ചു കൊണ്ടിട്ട്.
ആ വിളിച്ചല്ലേ? ഓക്കെ, അപ്പോൾ അവർ ഹാപ്പി.
അത് ഓക്കെ.
ഇത്
പിന്നെ ഒരു മാവ് നമുക്ക് അവിടെ ഒരു വേസ്റ്റ് മാവുണ്ട്, അതിന് നല്ല വെറൈറ്റി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഇതേതാ വെറൈറ്റി അറിയോ ഷെരീഫ്?
ഇത് കണ്ടിട്ട് പോട്ടർക്കോണ മാതിരി ഉണ്ട്.
ഉണ്ടല്ലേ?
മാങ്ങ വലിപ്പമുണ്ട്.
ആ അപ്പൊ അതന്നെ അല്ലേ?
അപ്പൊ ഇതുപോലത്തെ നല്ല ആരോഗ്യമുള്ള കമ്പ കണ്ടോ?
കമ്പെടുക്കുക. ആ
ഇതാണ് നമ്മളെ മാവിനെ നമ്മൾ എടുക്കണം. പിന്നെ ആരോഗ്യമുള്ള എടുക്കണം. അതായത് ഇത് കണ്ടോ,
അവിടെ കായ്ക്കാത്തൊരു മാവുമലാണ് നമ്മളിത് ചെയ്യാൻ പോണത്. ഇനി ആകുമ്പോൾ ഈ ഒരു വെറൈറ്റി വരും.
ഓക്കെ, അതെ.
ആ ഇതിപ്പോ നിങ്ങൾക്ക് ആദ്യമായിട്ടില്ല അറിയണേ? ആ അതാണ്. ഇത് കായ്ച്ച മാവാണല്ലേ ഷെരീഫ് ഭായി?
ഇതുണ്ടാക്കി. അതെ, അതിൻ്റെ കമ്പ് മാത്രം എടുക്കാൻ പാടുള്ളൂ.
ആ ആ എടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ?
കായ്ച്ച കമ്പ് മാത്രം എടുക്കാം.
ഇത് ഏകദേശം എത്ര സമയം എടുക്കും കായ്ക്കാൻ?
ഇത് 2 വർഷം.
ആ നമ്മളാ കഴിഞ്ഞ വീഡിയോ ചെയ്തൊക്കെ തളിരിൽ വന്നല്ലോ കുറേ.
ആ അത് തലയിലാണ് പിടിച്ചത്. നമുക്ക് അതിൻ്റെ വീട് ചെയ്യണം.
ചെയ്യണം. കമന്റിൽ കുറേ ആൾക്കാർ റിസൾട്ട് കാണിക്കുന്നുണ്ട്, എന്നെ അപമാനിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ചെയ്യണം.
ഇത്
ഇത് കാലാപ്പാടി, കാലാപ്പാടി എടുത്തോ? കണ്ടോ, അതിപ്പോ കാലാപ്പാടി പൂവിട്ട് നോക്കാം.
കാലാപ്പാടിയൊക്കെ വേഗം പോട്ട് കായ. കാലാപ്പാടി നല്ല കമ്പൊക്കെ എടുക്കാം. ഇനി വേറെ ഏതാ കായ പിടിച്ചത്?
ഇത് കാച്ചാ, ഇത് കാച്ചാ
ഏ അത് ഫംഗസാ, അത് എടുക്കാൻ പറ്റില്ല.
വേണ്ട, അത് പൂവിട്ടാണ്.
ആ ആ അത് നാസിക്, അത് വേണ്ട, അത് നല്ലതല്ല.
ഇത് കാച്ചാണ്.
നാസിക് വസന്ത് നല്ലല്ലോ,
ആ അത് പുഴുക്കേടാ, പുഴുക്കേടാണ്.
പിന്നെ ഇതാ അങ്ങോട്ട് വരും.
പുഴുക്കേടുള്ള വാങ്ങണല്ലേ? അത് ശരിക്കും ശ്രദ്ധിക്കണല്ലേ. പിന്നെ ഇനി വേറെ ഏതല്ലേ?
ഇത് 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 കയറ്റുമേ
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് അറിയോ? നിങ്ങളാ കായ്ക്കാത്ത മാവില്ലേ, അത് നമ്മൾ റെഡിയാക്കാൻ പോവാ.
തമ്മിൽ കൊണ്ട്
2 വർഷം കൊണ്ട് സെറ്റാണ്. നമുക്കൊന്ന് കഴിക്കണം കേട്ടാ. ഇതെന്താ? ഇത് നിങ്ങളെ പരിപാടിയാവല്ലേ?
ഇത് നമ്മളുടെ പരിപാടി.
കരോളം.
ആ ഇടവിളക്കുള്ളല്ലേ വലുത്.
ആ
അപ്പൊ ഇതാണ് കായ്ക്കാത്ത മാവ് കേട്ടോ. അപ്പൊ ഇവിടെ ഈ ഒരു പറമ്പിൽ തന്നെ കായ്ച്ച നല്ല വെറൈറ്റീസ് വെച്ചിട്ടാണ് നമ്മൾ പിടിപ്പിക്കാൻ പോണത്.
നമ്മൾ കമ്പ് കൊണ്ടുവന്നിട്ടില്ല,
ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം, നല്ല ക്ലിയറിൽ തന്നെ എടുത്തരാം.
കമ്പ് കൊണ്ടുവന്നിട്ടില്ല. അതാ പിന്നെ ഇവിടുത്തെ കമ്പ് എടുത്തത്.
ആ ആ ഓക്കെ.
നമ്മളിത് വരുമ്പോൾ കണ്ടതല്ലേ. അപ്പോൾ ഞാൻ പിന്നെ
അയ്യോ
ഫസ്റ്റ് ഇതുപോലെ കട്ടെടുത്തു.
ആ ഫസ്റ്റ് കട്ട്, മേലൊരു കട്ട്, അടിപൊളി. ഇത് ഇന്നെ എല്ലാവരും അപമാനിക്കുന്നുണ്ട്, ഈ ക്യാമറ പോരെ വീഡിയോ എടുക്കല് പറഞ്ഞിട്ട്.
വേണ്ട.
ആ ഓക്കെ, അടിപൊളി. ഞാൻ എല്ലാ സൈഡിലും ഒരേപോലെ അല്ലേ? ഇനി ഇതുപോലെ 5 വെറൈറ്റി വരും. ആളിങ്ങനെ നോക്കണോക്കാ, ഇതൊക്കെ എങ്ങനെയാണെന്നാണ് ആലോചിക്കണത്.
ഇത് ഏതാ വെറൈറ്റി എന്നറിയോ? ഇത് ഇതാ തോന്നണല്ലേ നമ്മൾ ഫസ്റ്റ് എടുത്തത്? ഏതായിരുന്നു?
ക്വാർട്ടർ കോണം.
ക്വാർട്ടർ കോണല്ലേ? അപ്പൊ കായ്ക്കാത്ത മാമലോട്ട് ഈ ക്വാർട്ടർ കോണം വെച്ച് പിടിപ്പിക്കണേ.
ഇത് വൺ സൈഡ് ഷാർപ്പായി കട്ട്, ബാക്ക് സൈഡ് ചെറുതായിട്ട്.
ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ആ, വെച്ചോ. ഈ ശരിക്കും ഈ ഒരു സൈഡിലാക്കി വെക്കണം, സെന്ററിൽ വെച്ച് പിടിക്കൂല കേട്ടോ.
സൈഡായിട്ട് വെക്കും.
ആ, എത്ര ദിവസമാണ് ഇത് പിടിക്കാൻ?
ഇത് ഏകദേശം 18 ദിവസം.
18 ദിവസം അല്ലേ? നമ്മളെ കഴിഞ്ഞ വീഡിയോ ചെയ്ത് സെറ്റ്
ആ, പിടിച്ചു. നമുക്ക് അവർ വിളിച്ചു തന്നപ്പോ ഒന്ന്.
ആ, വിളിച്ചല്ലേ?
ആ, പിടിച്ചു കൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ അവർ ഹാപ്പി.
ആ, ഹാപ്പി.
ഇതേതാണ് റേറ്റ്? കാലാപ്പടി.
ഇത് കാറ്റുമാണ്.
കാട്ടിമൂണല്ലേ?
രാവിലെ കാണിച്ചാൽ നമുക്ക് അവിടെ ഉഷാറായിട്ട് വെക്കാം ഇനി തയ്യ്. ആ പുറത്താ വായ.
ഞാൻ കഴിഞ്ഞിട്ട് ടാപ്പ് അടിപൊളിയായിട്ട് ചുറ്റല്ലേ?
ആ, നല്ല ടൈറ്റായിട്ട് ഇട്ടിട്ട്.
ഇത് എത്ര ദിവസം കഴിയും? 15 ദിവസം അല്ലേ?
18 ദിവസം.
അപ്പോൾ നോക്ക്, ഈ ഒരു മാവുമ്മ ഇനി എത്ര വെറൈറ്റീസ്? നാല് വെറൈറ്റീസ് പിടിക്കും അല്ലേ? എത്ര വർഷം എടുക്കും ഇതൊക്കെ? രണ്ടാ?
2 വർഷം കൊണ്ട് കഴിക്കും.
ആ, ഇനി സിപ്പപ്പ് കവർ ഇടല്ലേ? ഇത് നീ സിപ്പപ്പ് കവർ ഇടാൻ കാരണം എന്താ?
അത് ഹ്യൂമിഡിറ്റി ഫോം ചെയ്യാൻ.
വേണ്ടിയില്ലേ?